അധികാരത്തിൽ കയറുന്നതിന് മുൻപ് പല പ്രഖ്യാപനങ്ങളും ട്രംപ് നടത്തിയിരുന്നു. ജനപ്രതിനിധി സഭയിലും സെനറ്റിലും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മേൽക്കൈയുള്ളതിനാൽ 2017-ലെ ആദ്യ വരവിനേക്കാൾ ശക്തമായ തിരിച്ചുവരവാണ് ട്രംപ് നടത്തിയത്. ട്രംപ് തന്റെ കരുത്ത് ലോകത്തെ അറിയിച്ചത് അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നിർണായക ഇടപെടൽ നടത്തിയതിലൂടെയാണ്. യുദ്ധം നിർത്താൻ ഇസ്രായേലിനോ ഹമാസിനോ അല്ല ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്, മറിച്ച് ഖത്തറിനാണെന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പണം വരുന്ന വഴി അടയുമ്പോൾ ഏത് യുദ്ധവും തനിയെ തീരുമെന്ന പാഠം കൂടിയാണ് ഇതിൽ നിന്ന് ലോകം പഠിക്കേണ്ടതെന്ന് ട്രംപ് തെളിയിച്ചു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ട്രംപ് വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിനൊപ്പം മധ്യേഷ്യൻ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും മൂന്നാം ലോക യുദ്ധത്തിന്റെ സാധ്യതകൾ തടയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ അടുത്തിടെ ട്രംപ് നടത്തിയ ഒരു പ്രഖ്യാപനം വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, പലസ്തീൻ അഭയാർത്ഥികളെ അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കണമെന്ന്. പക്ഷേ ഇതിനെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അറബ് രാഷ്ട്രങ്ങൾ തിരിച്ചടിച്ചത്. അതിന് പിന്നാലെ അടുത്ത പ്രഖ്യാപനവും വന്നു, ഗാസയെ US ഏറ്റെടുക്കുമെന്ന്. ഇതും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. വീണ്ടും ആ പ്രഖ്യാപനം ആവർത്തിച്ചിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസയെ ഇസ്രയേൽ അമേരിക്കയ്ക്ക് കൈമാറുമെന്ന് ട്രംപ് അവകാശപ്പെട്ടത്. അപ്പോഴേക്കും ഗാസയിലെ ജനങ്ങളെ മേഖലയിൽ പുതിയതും ആധുനികവുമായ വീടുകളുള്ള കൂടുതൽ സുരക്ഷിതവും മനോഹരവുമായ സമൂഹങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചു കഴിഞ്ഞിരിക്കും. അതിനാൽ US സൈന്യത്തിന്റെ ഇടപെടൽ ആവശ്യമായി വരില്ലെന്നും ട്രംപ് പറഞ്ഞു. ബുധനാഴ്ച വാഷിംഗ്ടണിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഗാസ US ഏറ്റെടുക്കുമെന്നും പലസ്തീനികളെ മറ്റിടങ്ങളിലേക്ക് മാറ്റണമെന്നും ട്രംപ് പറഞ്ഞത് വിവാദമായിരുന്നു. ട്രംപിന്റെ പ്രസ്താവനയെ അപലപിച്ച് വിവിധ രാജ്യങ്ങളാണ് രംഗത്തെത്തിയത്. പലസ്തീനികൾ തങ്ങളുടെ ഭൂമിയും അവകാശങ്ങളും പുണ്യസ്ഥലങ്ങളും ഉപേക്ഷിക്കില്ലെന്നും വെസ്റ്റ് ബാങ്കിനും കിഴക്കൻ ജെറുസലേമിനൊപ്പം ഗാസ മുനമ്പ് പലസ്തീൻ ഭൂമിയുടെ അവിഭാജ്യ ഘടകമാണെന്നും പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് വ്യക്തമാക്കി. ഇസ്രയേലി പദ്ധതിക്ക് തങ്ങൾ എതിരാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മധ്യപൂർവ്വദേശത്ത് ഒരു ഒത്തുതീർപ്പ് സാധ്യമാകൂ എന്ന് റഷ്യ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. പലസ്തീനികൾക്ക് അവരുടെ മാതൃരാജ്യത്ത് ഒരു ഭാവിയുണ്ടെന്ന് UK വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി വ്യക്തമാക്കിയിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകളും മറ്റ് പലസ്തീൻ അനുകൂല സംഘടനകളും ട്രംപിനെതിരെ രംഗത്തെത്തിയിരുന്നു. പലസ്തീൻ വിഷയത്തിൽ തീരുമാനമാകാത്ത ഇസ്രയേലുമായി ബന്ധം ഉണ്ടാകില്ലെന്ന് സൗദി നേരത്തെ പ്രതികരിച്ചിരുന്നു. ഗാസ പിടിച്ചെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശം പരിഹാസ്യവും അസംബന്ധവുമാണെന്നായിരുന്നു ഹമാസിന്റെ പ്രതികരണം. ഗാസയുടെ പുനർനിർമ്മാണത്തിന് പലസ്തീനികളെ താൽക്കാലികമായി മാറ്റണമെന്നാണ് ട്രംപ് ഉദ്ദേശിച്ചതെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അടക്കം US ഉദ്യോഗസ്ഥർ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു.
അതേസമയം ഗാസയിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് അതിനുള്ള അവസരമൊരുക്കാൻ തയ്യാറെടുക്കണമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഇതിനുള്ള പദ്ധതിയും രൂപീകരിക്കും. ഇതിനൊപ്പം തന്നെ അമേരിക്കയിൽ അനധികൃതമായി എത്തിയവരെ നാടുകടത്തുന്ന നടപടിയും പുരോഗമിക്കുകയാണ്. യുഎസിലേക്ക് അനധികൃതമായി കുടിയേറിയ എല്ലാവരെയും നാടുകടത്തുന്നത് തുടരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റത്തിന് മുന്നിലുള്ള രാജ്യങ്ങളിലെ പൗരന്മാരെയാണ് നിലവിൽ സൈനിക വിമാനങ്ങളിൽ യുഎസ് നാട് കടത്തുന്നത്. യുഎസിൽ അനധികൃതമായി കടന്നുകയറിയ ഏകദേശം 15 ലക്ഷം പേരെയാണ് പുറത്താക്കുക. ഇതിൽ 18,000-ത്തോളം ഇന്ത്യക്കാരുണ്ട്. യുഎസിലെ അനധികൃത കുടിയേറ്റക്കാരിൽ മെക്സിക്കോയ്ക്കും എൽ സാൽവഡോറിനും പിന്നിലാണ് ഇന്ത്യക്കാരെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.